ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ സാധാരണ malayalam ത്തിൽ ഇങ്ങനെ പറയാറുണ്ട്, അതായത് നാളെ നമ്മൾ പോകുമ്പോൾ മഴ പെയ്താലോ എന്ത് ചെയ്യും, മഴ പെയ്യുകയാണെങ്കിലോ എന്ത് ചെയ്യും? സംഭവമൊക്കെ ശരിയാണ്, നിൻ്റെ ഭാര്യയ്ക്കൊരു വീട് വെക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവൾക്ക് സ്വിറ്റ്സർലാൻഡിലൊരു വീട് വെക്കണമെന്ന് പറഞ്ഞാലോ അപ്പോൾ എന്ത് ചെയ്യും? അതുപോലെ തന്നെ നീ പറഞ്ഞത് ശരിയായിരിക്കാം, പക്ഷേ നീ പറഞ്ഞത് തെറ്റാണെങ്കിലോ അപ്പോൾ എന്ത് ചെയ്യും? അതുപോലെ തന്നെ ഒരാൾ കടയിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, എന്നിട്ട് അയാൾ ചോദിക്കുകയാണ്, കടയിൽ പോയിട്ട് കട തുറന്നിട്ടില്ലെങ്കിലോ, അങ്ങനെയാണെങ്കിലോ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ആയിപ്പോയാലോ, അങ്ങനെയാണെങ്കിലോ, അങ്ങനെ ആയിരുന്നെങ്കിലോ, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്. യെസ്, ഇത് English ചോദിക്കുകയാണെങ്കിൽ, English പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പറയുന്നത്? തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി ഈ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു, വരാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിലോ, അല്ലെങ്കിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിലോ, കട തുറന്നില്ലെങ്കിലോ, മഴ പെയ്യുകയാണെങ്കിലോ, അവൾക്ക് ഇങ്ങനെയാണ് ആഗ്രഹമെങ്കിലോ എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. യെസ്, ഇത് പറയുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ഇങ്ങനെ പറയാണ്, നിനക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, നിനക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു, കഴിഞ്ഞില്ലായിരുന്നെങ്കിലോ വന്നത് നന്നായി അല്ലേ, ഇങ്ങനെ പറയാണ്. യെസ്, അപ്പോൾ അതുപോലെ തന്നെ ഒരാൾ പറയാണ്, നാളെ നമ്മൾ പോകുമ്പോൾ മഴ വർഷിച്ചാലോ എന്ത് ചെയ്യും? യെസ്, ഓക്കെ. അപ്പോൾ നമ്മളിത് പറയാനായിട്ട് നമ്മൾ English ഇൽ ഉപയോഗിക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്, what if. Yes, ഈ രീതിയാണ് നമ്മളതിനായിട്ട് English ഇൽ ഉപയോഗിക്കുന്നത്, what if. അങ്ങനെയാണെങ്കിലോ, അങ്ങനെ ആയിരുന്നെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു. ഈ ഒരു അർത്ഥമാണ് what if എന്ന് പറയുന്ന ഈ ഒരു ഫ്രേസിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതൊരു ചോദ്യമാണോ എന്ന് തോന്നും. കേൾക്കുമ്പോഴല്ല, അതൊരു ചോദ്യം തന്നെയാണ്, പക്ഷെ നമ്മളൊരു ചോദ്യ രൂപത്തിലല്ല അത് ഉപയോഗിക്കുന്നത്. What if, അങ്ങനെയാണെങ്കിലോ എന്ത് ചെയ്യും, അതൊരു ചോദ്യം തന്നെയല്ലേ. പക്ഷെ നമ്മളിത് പറയുമ്പോൾ ഒരു ചോദ്യ രൂപത്തിലല്ല, നമ്മളൊരു എന്താ പറയുക, ഒരു കാര്യത്തിൻ്റെ ഒരു കോൺസിക്വൻസസ്, ഒരു അനന്തരഫലത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയോ പറയുകയോ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ what if എന്ന് പറയുന്ന ഈ ഒരു രീതി, ഈ ഒരു ഫ്രേസ് ഉപയോഗിക്കുന്നത് എന്നാണ്. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് what if വെച്ചിട്ട് ഈ കാര്യങ്ങൾ നമ്മൾ English ഇൽ പറയുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. മഴ വർഷിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നാളെ മഴ വർഷിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? യെസ്, ഇത് നമ്മൾ പറയുന്നത് what if വെച്ചിട്ട് തന്നെയാണ്. ഓക്കെ, ഇങ്ങനെയാണിത് പറയുന്നത്, what if it rains tomorrow.
What if it rains tomorrow? നാളെ മഴ വർഷിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? മഴ വർഷിക്കുകയാണെങ്കിലോ, നാളെ മഴ വർഷിക്കുകയാണെങ്കിലോ, നാളെ മഴ പെയ്യുകയാണെങ്കിലോ എന്ന് ചോദിച്ചാൽ പിന്നെ എന്താ നമ്മൾ ചെയ്യുക എന്നുള്ളത് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു കാര്യമാണ്. Okay, what if it rains tomorrow? What if it rains tomorrow? നാളെ മഴ വർഷിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഓക്കെ, ഇതിന് പ്രത്യേകമായിട്ടൊരു Grammar റൂളൊന്നും നിങ്ങൾ ഫോളോ ചെയ്യണമെന്നില്ല. റൂളൊക്കെ ഉണ്ട്, എന്നാലും കൂടിയിട്ട് നിങ്ങൾ ആ സെൻറ്റൻസ് എങ്ങനെയാണോ പറയുന്നത് കേട്ട് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ പറഞ്ഞു പഠിച്ചാൽ മതി. എല്ലാം ഒരേ പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഓക്കെ, അടുത്തതായി നമ്മൾ പറഞ്ഞിരുന്നൊരു വാചകം ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലായിരുന്നുവെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? യെസ്, ഇത് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ചോദിക്കുക: What if you were not able to come yesterday? What if you were not able to come? നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിലോ? വരാൻ കഴിഞ്ഞത് വലിയ കാര്യമായിപ്പോയി, വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഹോ ആലോചിക്കാൻ കൂടെ വയ്യല്ലേ. ഇങ്ങനെയാണ് പറയുന്നത്, What if you were not able to come? What if you were not able to come? Okay, അതിനുശേഷം നമ്മൾ പറഞ്ഞൊരു രസകരമായ സെൻറ്റൻസ് ഇങ്ങനെയാണ്: കാര്യമൊക്കെ കൊള്ളാം, നിന്റെ ഭാര്യയ്ക്കൊരു വീട് വെക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവൾക്ക് സ്വിറ്റ്സർലാൻഡിലൊരു വീട് വെക്കണം എന്ന് പറഞ്ഞാലോ, അപ്പം എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിലോ അപ്പം എന്ത് ചെയ്യും? യെസ്, ഇത് നമ്മൾ English ഇൽ പറയുകയാണെങ്കിലും നമ്മൾ what if വെച്ചിട്ട് തന്നെയാണ് പറയുന്നത്. That's fine, that's fine, okay, അത് കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. But what if your partner wants a house at Switzerland? What if your partner wants a house at Switzerland? പക്ഷേ നിന്റെ ഭാര്യയ്ക്ക് ഒരു വീട് സ്വിറ്റ്സർലാൻഡിൽ വെക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിലോ അപ്പം എന്ത് ചെയ്യും? Yes, what if your partner wants a house at Switzerland? സ്വിറ്റ്സർലാൻഡിൽ ഒരു വീട് വെക്കണമെന്ന് നിന്റെ പാർട്ട്ണർ വാശി പിടിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അവളോട് പോകാൻ പറയും. ഓക്കെ, അടുത്ത് നമ്മൾ പറഞ്ഞിരുന്നത് മറ്റൊരു രസകരമായൊരു വാചകം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഒരാൾ നമ്മളോടൊരു കാര്യം ആവശ്യപ്പെട്ടു, പക്ഷെ നമുക്കത് അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നമുക്കൊരു താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിൻ്റെ കൂടെ ഒരു ഓഫർ കൂടെ ചെയ്തു. നിങ്ങൾ അതിന് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു പാരിതോഷികം എന്തോ ഒരു കാര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അയാളോട് പറയാണ്, നിങ്ങളുടെ ഓഫർ ഞാൻ സ്വീകരിക്കുന്നില്ലെങ്കിലോ അപ്പം എന്ത് ചെയ്യും? അപ്പം എങ്ങനെയായിരിക്കും? അപ്പോൾ അതിൻ്റെ നടപടികൾ കാര്യങ്ങൾ എന്തായിരിക്കും? സ്വീകരിക്കണോ വേണ്ടേ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അയാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഓഫർ ഞാൻ സ്വീകരിക്കുന്നില്ലെങ്കിലോ, അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലോ അപ്പം എന്ത് ചെയ്യും? യെസ്, ഇത് English ചോദിക്കുകയാണെങ്കിൽ what if I don't accept your offer? What if I don't accept your offer? നിങ്ങളുടെ ഓഫർ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലോ, എന്നാലോ എന്ത് ചെയ്യും അല്ലേ? What if I don't accept your offer? അതുപോലെ തന്നെ ഇങ്ങനെ പറയാണ്, സംഭവമൊക്കെ ശരിയാണ്, നിങ്ങൾക്ക് നന്നായിട്ട് കാർ ഓടിക്കാൻ അറിയും, പക്ഷേ ഓടിക്കാൻ നിങ്ങൾക്ക് ഒരു കാറില്ലെങ്കിലോ?
അപ്പോൾ എന്ത് ചെയ്യും അല്ലേ? കാര്യമൊക്കെ ശരിയാണ്, നിങ്ങൾക്ക് നന്നായിട്ട് കാറ് ഡ്രൈവ് ചെയ്യാൻ അറിയും, പക്ഷേ നിങ്ങൾക്ക് ഓടിക്കാനായിട്ട് ഒരു കാറില്ലെങ്കിലോ, അങ്ങനെയാണെങ്കിലോ എന്ത് ചെയ്യും? യെസ്, ഇത് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്, you know how to drive a car, but what if you don't have a car to drive? എങ്ങനെയാണ്? You know how to drive a car. ഒരു കാർ എങ്ങനെയാണ് ഓടിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം, ബട്ട് what if എന്ത് ചെയ്യും? You don't have a car to drive. നിങ്ങൾക്ക് ഓടിക്കാനായിട്ട് ഒരു കാറില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? What if you don't have a car to drive. ഓടിക്കാനായിട്ട് ഒരു കാറില്ലെങ്കിൽ പിന്നെ കാർ ഓടിക്കാൻ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഓക്കെ, അതുപോലെ തന്നെ അവസാനമായിട്ട് നമുക്കൊരു എക്സാമ്പിൾ കൂടെ നോക്കാം. ഇപ്പോൾ ഒരാളിങ്ങനെ പറയാണ്, ഒരുപക്ഷെ നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ നിങ്ങൾ പറയുന്നത് തെറ്റാണെങ്കിലും അപ്പം എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിലും യെസ്, ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞത് ശരിയായിരിക്കാം, പക്ഷെ നിങ്ങൾ പറഞ്ഞത് തെറ്റാണെങ്കിലോ വലിയ വില നൽകേണ്ടി വരും. യെസ്, English പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്, maybe you are right, maybe you are right, but what if you are wrong? What if you are wrong? Maybe you are right, ഒരുപക്ഷെ നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ ശരിയായിരിക്കാം. What if you are wrong, പക്ഷേ നിങ്ങൾ പറയുന്നത് തെറ്റാണെങ്കിലോ അപ്പം എന്ത് ചെയ്യും? യെസ്, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ what if ഉപയോഗിക്കുന്നത്. യെസ്, അതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. അങ്ങനെയാണെങ്കിലോ എന്ത് ചെയ്യും, അങ്ങനെ ആയിരുന്നെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ what if ആണ് ഉപയോഗിക്കുന്നത്. നമുക്ക് പ്രസൻ്റ് ആയിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ പാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും എന്ന് പറയാൻ പറ്റും, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് പറയാനും നമുക്ക് what if ഉപയോഗിക്കാം. ഓക്കെ, ഒരു കോൺസിക്വൻസസ്, അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് അറിയാനും ചോദിക്കാനും പറയാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ what if ഉപയോഗിക്കുന്നത്. കുറേ എക്സാമ്പിളുകൾ നമ്മൾ പറഞ്ഞു. നിങ്ങളൊരു വലിയ Grammar ഇത് പഠിക്കണ്ട. നിങ്ങൾ ആ സെൻറ്റൻസ്, ഈ what if എവിടെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വന്നിട്ടുള്ളത് എന്ന് മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങൾ വിശദമായിട്ട് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.